വേണ്ട. ഒരു തവണയല്ല, ഒരു തവണയല്ല, റിപ്പീറ്റ് റിപ്പീറ്റ് ആയിട്ടുള്ള ഒഫൻസ് ആണ്. അതുകൊണ്ട് തന്നെ 6 മാസം വെച്ചാൽ 5 ഇലക്ഷനെങ്കിലും ഫൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 3 വർഷമെങ്കിലും ഈ നേതാവ് ഉള്ളിൽ കിടക്കാൻ മാത്രമുള്ള കുറ്റം ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതിന് ഇവരാണ് സദാചാര മൂല്യത്തിന്റെ ഏറ്റവും വലിയ പതാകവാഹകർ, അല്ലേ? എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. രാവിലെ ആയി കഴിഞ്ഞാൽ അമ്മേ അമ്മേ എന്ന് വിളിച്ച് മുന്നോട്ട് പോകും, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ മറ്റു പരിപാടിയാണ്. നാട്ടിലെ സ്ത്രീകളെ മുഴുവൻ പകലായി കഴിഞ്ഞാൽ അമ്മേ നമസ്തേ എന്ന് പറഞ്ഞു പോകാൻ, രാത്രിയായി കഴിഞ്ഞാൽ വേറെ വിളിയുമായിട്ടാണ് ചെല്ലുന്നത്. എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. അതുകൊണ്ട് തന്നെ പാലക്കാട്ടെ BJPയോടും RSSനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഭയപ്പെടുത്തിയാൽ ഭയക്കുന്നവനല്ല ഇവിടെ നിൽക്കുന്നത് എന്നുള്ള നല്ല ബോധ്യമാണ്, നല്ല ബോധ്യം വേണം. ഞാൻ പറഞ്ഞല്ലോ, എന്നെ യൂത്ത് ലീഗിന്റെ പരിപാടിക്ക് വിളിച്ചപ്പോ സന്തോഷം.